നമസ്കാരം. ആ കുവൈറ്റ് പ്രശ്നത്തിൽ നമ്മളുടെ സംസ്ഥാന മന്ത്രി ശ്രീമതി വീണ ജോർജ് അവരോട് കാണിച്ചത്, അഥവാ നമ്മൾ കേരളീയരോട് കാണിച്ചത്, കേന്ദ്രം കാണിച്ചത്, അത് ഭൂലോക ചെറ്റത്തരം തന്നെയാണ് അവർ കാണിച്ചത്. ഒരു കേന്ദ്ര ഗവൺമെൻറ്റും ഇതുവരെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനോട് കാണിച്ചായിട്ടുള്ള ചരിത്രമില്ല. ഇവിടെ നല്ല എവിടെയുമില്ല ഈ ചരിത്രമില്ല. പ്രോട്ടോക്കോളൊക്കെ നോക്കാം. അത് ഇങ്ങനെയുള്ള അതിദാരുണമായിട്ടുള്ള ഡിസാസ്റ്റർ എന്ന് പറയും. അത്തരം സാഹചര്യങ്ങളിൽ അല്ല അത് നോക്കേണ്ടത്. അത്തരം സാഹചര്യങ്ങളിൽ മാനുഷികമായിട്ടുള്ള ഭാവനയാണ് ഉണരേണ്ടത്. സംഘപരിവാറുകാർക്ക്, BJPക്കാർക്ക്, അവർ ഭരിക്കുന്ന കേന്ദ്രത്തിലെ മന്ത്രിമാർക്ക് എന്ത് മാനുഷിക ഭാവന അല്ലേ? കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന മന്ത്രി ശ്രീമതി വീണ ജോർജ് 4-5 മണിക്കൂർ അവർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കാത്തിരുന്നു. പൊളിറ്റിക്കൽ ക്ലിയറൻസ് എന്ന കോപ്പിന് വേണ്ടിയിട്ട്. അതവർ കൊടുത്തില്ല, അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, അവർ ഒരു വിനോദസഞ്ചാരത്തിനൊരുങ്ങി പുറപ്പെട്ടതല്ല. ആ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ആയതുകൊണ്ട് തന്നെ അവിടെ നാണം കെട്ടത്, മാനം കെട്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതിൻ്റെ കുറേ ശിങ്കിടികൾ ഇവിടെയുണ്ടല്ലോ. പഴയ വാഴ സ്വാഹ, ഇപ്പോഴത്തെ സ്വാഹ കോഴി, അവരൊക്കെയാണ് നാണം കെട്ടത്, വാസ്തവത്തിൽ നാണം കെട്ടത്. കുവൈറ്റ് സംഭവത്തിൽ തുടക്കം മുതൽ അവസാനം വരെ കേന്ദ്ര ഗവൺമെൻറ്റും അതിൻ്റെ ശിങ്കിടികളും കാണിച്ചതും ആയിട്ടുള്ള കാര്യത്തിനെ തെറ്റ് എന്ന പദം കൊണ്ട് മാത്രം നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അത് ഭൂലോക ചെറ്റത്തരാണ് കാണിച്ചത്, മ്ലേച്ഛത്തരാണ് കാണിച്ചത്. കാരണം സാഹചര്യം അതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംരംഭത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ എന്തെങ്കിലും അവിടെ നടമാടുന്ന സംരംഭം അതിനെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിനോ ആയിരുന്നില്ല നമ്മുടെ മന്ത്രി ഒരുങ്ങിയത്. അത്തരം സാഹചര്യമായിരുന്നെങ്കിൽ പ്രോട്ടോക്കോൾ നോക്കണം, കൺവെൻഷൻസ് നോക്കണം, ശരിയാണത്. ഇതിപ്പോൾ അതായിരുന്നില്ല സ്ഥിതി. അത്യാപത്തായിരുന്നു, വെറും ഒരു ആപത്തല്ല, അത്യാപത്തായിരുന്നു. അതും ആ മന്ത്രിയുടെ ബന്ധുവിന് മാത്രം സംഭവിച്ച കാര്യമല്ല. 50ഓളം ഇന്ത്യക്കാർ തീപിടുത്തത്തിൽ മരണപ്പെട്ടു. ഇത്രയും ദാരുണമായിട്ടുള്ള സംഭവത്തിന് മുന്നിൽ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് പറയുന്നൊരു ഒപ്പ്, ഒരു കടലാസ്, മറ്റിടത്തെ ക്ലിയറൻസ് അങ്ങനെയൊക്കെയും പറഞ്ഞ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കുവൈറ്റ് യാത്ര മുടക്കിയത് അതിനെന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഭൂലോക ചെറ്റത്തരമെന്നല്ലാതെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഉത്തരേന്ത്യൻ പ്രധാനമന്ത്രിക്ക് ദക്ഷിണേന്ത്യയോട് മാത്രമേ ഈ രണ്ടാനമ്മ പോരുള്ളൂ. അഥവാ അങ്ങനെ രണ്ടാനമ്മ പോര് കാണിക്കാൻ ഇവിടെ മാത്രമേ കഴിയൂ. നേരെ മറിച്ച് ഇതേ ചെറ്റത്തരം ബംഗാളിൽ മമതയോട് കാണിക്കാൻ കഴിയുമോ? അവർ പാർലമെന്റിനകത്ത് കയറിയിട്ട് അവർ തെറി പറയും, കിട്ടിയ കല്ലെടുത്ത് അവരെറിയും, അവർ മടി കാണിക്കില്ല. ഈ കാണിച്ച എമ്പക്കിത്തരം ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തോട് കാണിക്കാൻ, മഹാരാഷ്ട്രയോട് കാണിക്കാൻ പറ്റുമോ? പഞ്ചാബിനോട് കാണിക്കാൻ പറ്റുമോ? ഹരിയാനയോട് കാണിക്കാൻ പറ്റുമോ? രാജസ്ഥാനോട് കാണിക്കാൻ പറ്റുമോ? അത്തരം സംസ്ഥാനങ്ങളോട് ഇത് അനുവർത്തിക്കാൻ കഴിയൂ? അങ്ങനെ സംഭവിച്ചാൽ പ്രധാനമന്ത്രി സ്റ്റേറ്റ് കടക്കുന്ന സമയത്ത് നാണം കെടേണ്ടി വരും. സ്റ്റേറ്റിലേക്ക് വരുന്ന സമയത്ത് കേന്ദ്രമന്ത്രിമാരോട് ചോദിക്കും, ഇവിടേക്ക് വരാനുള്ള ക്ലിയറൻസ് പേപ്പർ തയ്യാറാക്കിയിട്ടുണ്ടോന്ന്. അവരെ മടിക്കില്ലത്. ഇത്തരം പെരുമാറ്റങ്ങളെല്ലാം സംസ്ഥാന മന്ത്രിക്ക് വിസ നിഷേധിച്ചത് ഒക്കെ പ്രോട്ടോക്കോളിൻ്റെ പേരിലാണ്. എല്ലാ പ്രോട്ടോക്കോളുകളും മാറി നിൽക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഭൂമികുലുക്കം വരുന്നു, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു പോകുന്നു, സുനാമി വരുന്നു, ആയിരക്കണക്കിന് ആളുകൾ വെള്ളത്തിന് അടിയിലാകുന്നു, വീടുകൾ പോകുന്നു, എല്ലാം പോകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവിടെ നിയമത്തേക്കാൾ, പ്രോട്ടോക്കോളിനേക്കാൾ, കൺവെൻഷനേക്കാൾ വലുത് മാനുഷികതയാണ്, ഹ്യൂമാനിറ്റിയാണ് അവിടെ വലുത്. അത്തരം ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ അവിടെ ജ്വലിച്ചു നിൽക്കേണ്ടത് ഈ പറഞ്ഞ മാനുഷിക ഭാവങ്ങളാണ്. അല്ലാതെ കുവൈറ്റ് പ്രശ്നം പോലുള്ള വലിയ അത്യാഹിതങ്ങൾ വരുന്ന സമയത്ത് പ്രോട്ടോക്കോൾ ഉന്നയിക്കുക അത് അതിനീചമാണ്, അതിനീചമാണത്. മനുഷ്യ മനസ്സിന് മരണം സംഭവിക്കുക എന്ന് പറയും. അങ്ങനെ മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇത്തരം തടസ്സവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുക. മണിപ്പൂരിൽ ഇതേ പ്രോട്ടോക്കോളാണ് ഉയർത്തി കാണിച്ചത്. അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള അടിയാണ്, ഞങ്ങളെന്തിനാ പോണേ? സംസ്ഥാനത്ത് എന്ത് നടന്നാലും, തീപിടുത്തം നടന്നാലും അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നാലും അത് അവിടുത്തെ കാര്യമല്ലേ ഇത് പറയുന്നതാണോ? അങ്ങനെയാണോ പ്രോട്ടോക്കോള്? ഇത്തരം സന്ദർഭങ്ങളിൽ അത്തരം സംസ്ഥാന കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കേണ്ട ചുമതല കേന്ദ്ര ഭരണത്തിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനില്ല എന്ന് വരികയാണെങ്കിൽ ഈ ഫെഡറൽ സംവിധാനത്തിൽ എന്താ കാര്യം? ഒരു വീട്ടിലൊരു കാരണവര്, ആ വീട്ടിലൊരു അംഗത്തിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓ അത് എൻ്റെ കാര്യമല്ല എന്ന് പറയുമ്പോൾ അയാൾ പിന്നെ കാരണവരാണോ? അയാളെ പിന്നെ വില വിൽക്കുമോ ആരെങ്കിലും? പരസ്പര പൂരകത്വം, കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയുടെയാണ്, സംസ്ഥാന ഗവൺമെൻറ് ഇന്ത്യയുടെയാണ്. അതിന് പരസ്പര പൂരകത്വമാണ് വേണ്ടത്, അല്ലാതെ അടിമ ഉടമ സമ്പ്രദായമല്ല വേണ്ടത്. പരസ്പര ആശ്രയത്വമാണ് വേണ്ടത്. അതാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ മുഖമുദ്രയാകേണ്ടത്. അതാണ്. അതില്ലാതെ വന്നാൽ സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്ര സംസ്ഥാനത്തോട് എന്താ ഉണ്ടാകുക? പുച്ഛമല്ലാതെ പരിഹാസമല്ലാതെ സ്നേഹമുണ്ടാവുമോ? ആദരവുണ്ടാകുമോ? ഇതിൽ തെളിയുന്നൊരു കാര്യം, എന്നും ഉത്തരേന്ത്യക്കാർക്ക് ദക്ഷിണേന്ത്യക്കാരുടെ ഒരു പുച്ഛമാണ്. അവർ ഉത്തരേന്ത്യക്കാർ മുഴുവൻ രാമലക്ഷ്മണന്മാരും ദക്ഷിണേന്ത്യക്കാർ മുഴുവൻ കൊരങ്ങന്മാരും എന്നാണ് അവിടെ പഴയകാലത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ് കരുതി വെച്ചിരുന്നത്. അങ്ങനെ കരുതാനാണ് അവർക്ക് ഇഷ്ടം, അങ്ങനെ പറഞ്ഞു കൊടുക്കാനും ഇഷ്ടം. ഒരുതരം നികൃഷ്ടഭാവം, മേധാവിത്വ ഭാവം, ഒരുതരം സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. ഞങ്ങളെന്തോ സംതിങ് സ്പെഷ്യലാണ്, ഉത്തരേന്ത്യക്കാർ സംതിങ് സ്പെഷ്യലാണെന്നൊരു ധാരണ. ആ കാലഘട്ടം മാറി. ഇപ്പോൾ ഉത്തരേന്ത്യയിലുള്ള ആളുകൾ നമുക്കെല്ലാവർക്കും അറിയാം, ഏത് വീട്ടിൽ ചെന്നാലും വീടിൻ്റെ പിൻഭാഗത്ത് കളയ്ക്കുന്നവർ, വീടിനകത്ത് ജോലി ചെയ്യുന്നവർ, വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നവർ, എന്ത് പൂജ, അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന ആളുകൾ, ബസ്സിലെ കിളികൾ, വാർക്കപ്പണി ചെയ്യുന്നവർ, താറിൻ്റെ പണി ചെയ്യുന്നവർ, എല്ലാവരും ഉത്തരേന്ത്യക്കാരെ ഇങ്ങടെ വരെ. പണ്ട് നമ്മൾ അങ്ങടാ പോയിരുന്നത്. ഇപ്പം ദക്ഷിണേന്ത്യക്കാർ ഇവിടെ വന്ന് വീടുപണി ചെയ്യാൻ തുടങ്ങി. സംശയമുണ്ടെങ്കിൽ ആ പെരുമ്പാവൂർ പോയി നോക്കിയാൽ മതി. സർവ്വമേഖലകളിലും ദക്ഷിണേന്ത്യ കുതിക്കുകയാണ്, സിനിമാ മേഖലയിലടക്കം. ഒരു കാലഘട്ടത്തിൽ രാജ് കപൂർ, അമിതാഭ് ബച്ചൻ പോലുള്ള ആളുകളുടെ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സിനിമകൾ അവിടെ ഉണ്ടായിരുന്നത്. ഷോലെ പോലുള്ള സിനിമകൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളപ്പോഴും അന്വേഷിച്ചു കണ്ടെത്തിയ സിനിമയുടെ ആ മേഖലയിലാണ് നിന്നിരുന്നത്. അതും മാറി. എല്ലാ മേഖലകളിലും ദക്ഷിണേന്ത്യ കുതിക്കുകയാണ്. സാമ്പത്തികമായിട്ട് കുതിക്കുന്നു, രാജനീതിപരമായിട്ട് കുതിക്കുന്നു. അതിനുള്ള ഈർഷ്യയും ഇവിടെ പ്രകടമാണ്, എപ്പോഴും പ്രകടമാണ്. ഏതായാലും ഇത്തരം സാഹചര്യങ്ങളിൽ അസഹിഷ്ണുത തന്നെയാണ് വേണ്ടത്, സഹിഷ്ണുതയല്ല വേണ്ടത്. തീവ്രമായിട്ടുള്ള നിലപാടുകൾ ആവശ്യമാണ്. കൃത്യമായിട്ടത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ എന്താ ഉണ്ടാകുക എന്നറിയാമോ? കാലക്രമേണ സംസ്ഥാന മന്ത്രിമാർക്ക് ഏറ്റവും വലിയ രസം, ഞാൻ ഓർത്തു പോകുന്നൊരു കാര്യമുണ്ട്. ഈ കുവൈറ്റിലെ ഈ പ്രശ്നമുണ്ടായ സമയത്ത് എനിക്ക് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അർജന്റായിട്ട് അവിടെ ഒരു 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 ടൂറിസ്റ്റ് സെന്ററിൽ പോയിട്ട് വിസ എടുത്ത് എനിക്ക് പോകാം. പക്ഷേ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിക്ക് അവിടെ പോകണമെങ്കിൽ എനിക്ക് മനസ്സിലായില്ല അതിൻ്റെ ആ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ്. അത് ഇത്തരം സാഹചര്യത്തിൽ അവർ പറയേണ്ടതല്ലേ, ഞങ്ങളിവിടെ നിന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ കാര്യം ചെയ്യുന്നു, ഇങ്ങോട്ട് പറയേണ്ടതല്ലേ?
എനിക്കാണെങ്കിൽ ഒരു വിസ എടുത്ത് ഇങ്ങോട്ട് പോകാമായിരുന്നു, ഒരു വ്യക്തിക്ക് പോകാമായിരുന്നു, ഒരു മന്ത്രിക്ക് പോകാൻ പാടില്ല എന്ന എന്താ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രീതിയിൽ തുടർന്ന് വരികയാണെങ്കിൽ, കൃത്യമായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ, ഇതിനെതിരെ തീവ്രമായിട്ടുള്ള നിലപാടെടുത്തില്ലെങ്കിൽ നാളെ സംസ്ഥാന മന്ത്രിമാർക്ക് തൂറാനും മുള്ളാനും വരെ, അങ്ങനെ തന്നെ പറയട്ടെ, തൂറാനും മുള്ളാനും വരെ ഇവരുടെ ഈ കോപ്പ് പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണ്ടി വന്നേക്കും. കുവൈറ്റിലെ പ്രശ്നം അത് അതിദാരുണമായിട്ടുള്ള പ്രശ്നമാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉടനടി പരിഹാരം വേണ്ടുന്ന പ്രശ്നമാണത്. നിങ്ങളുടെ മന്ത്രിമാർ പോകുന്നുണ്ടെങ്കിൽ അവരെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് തയ്യാറായിട്ടിരിക്കുക എന്ന് വിളിച്ചു പറയേണ്ട കേന്ദ്ര ഗവൺമെൻറ് അവരാണ് ഈ ചെറ്റത്തരം കാണിച്ചത്. 5 മണിക്കൂർ അവരെ വന്ന് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാണ്, ഒരു കേന്ദ്രമന്ത്രിയാണത്. എത്ര വലിയ അവഹേളനമാണ് അവർ ഒരു സംസ്ഥാനത്തോട് കാണിച്ചത്. ഉടനടി പരിഹാരം വേണ്ടുന്ന കാര്യമാണ്, നാളെയാകാന്ന് പറയുന്ന കാര്യമല്ല. അവിടെയും ഇടങ്കോലിടുക. കുവൈറ്റിൽ അപകടത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗം മലയാളികളാണ്. അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തിന് അതിൽ കൂടുതൽ താല്പര്യമെടുത്ത് പ്രവർത്തിക്കേണ്ടത് അതവരുടെ ബാധ്യതയാണത്. 50-നടുത്ത് ആളുകളാണ് മരണപ്പെട്ടത്. ഒരുപാട് ആളുകൾ ആശുപത്രിയിൽ കിടക്കുന്നു, അതിൽ പലരും ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു. അവരുടെ സാധന സാമഗ്രികൾ, അവരുടെ ഡോക്യുമെൻറ്റ്സ് അതെല്ലാം കത്തിയമർന്നു. ആ സമയത്തൊരു സാന്ത്വനം, ഒരു തലോടൽ അത് അവർക്ക് ആവശ്യമാണോ അല്ലയോ? ഭൗതിക സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ഡോക്യുമെന്റൽ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിന് പരിഹാരങ്ങൾ വേണം. തകർന്നുപോയ മനസ്സുകൾ, അതിനും പരിഹാരം വേണം. അത് സ്വന്തക്കാരിൽ നിന്നൊരു സാന്ത്വനം വേണം. ആരിലും വന്ന് സാന്ത്വനം കൊടുത്തിട്ട് കാര്യമില്ല. അതിന് അവനവൻ്റെ നാട്ടിൽ നിന്ന് അവനവൻ അറിയാവുന്ന മുഖപരിചയമുള്ളൊരു മന്ത്രി അവനവൻ്റെ സ്വന്തം ഭാഷയിൽ, അതൊരു സാന്ത്വനം മാത്രമല്ല, ചികിത്സയാണത്, ഒരു വേദന സംഹാരിയാണത്, മനോവേദനയുടെ സംഹാരി. ബാഹ്യമായിട്ടുള്ള വേദനയ്ക്ക് നമുക്ക് ഗുളിക കൊടുക്കാം, പെയിൻ കില്ലർ കൊടുക്കാം. ആന്തരികമായിട്ടുള്ള വേദനയ്ക്കോ ഡോക്യുമെന്റൽ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ആക്കാൻ മാത്രമേ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുള്ളൂ. അതിനുമുപരിയായിട്ടൊരു സാന്ത്വനം, ഒരു തലോടല്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരമ്മയുടെ സാമീപ്യം, ഒരമ്മയുടെ സാമീപ്യം. ശ്രീമതി വീണ ജോർജിൻ്റെ സാമീപ്യത്തെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്, ഒരു അമ്മയുടെ സാമീപ്യം. ഒരു സംസ്ഥാന മിനിസ്റ്റർ എന്നുള്ളതിലുപരി ഒരു അമ്മയുടെ സാമീപ്യം, അത് നൽകുന്ന ആശ്വാസം അത് എളുതല്ല, ചെറുതല്ല. അതിനും കൂടി വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിനെ അയക്കാൻ തീരുമാനിച്ചത്. അപ്പം അതും പറ്റില്ല.
വെക്കുന്നതും ഞങ്ങളാകണം, വിളമ്പുന്നതും ഞങ്ങളാകണം, അവസാനം തിന്നുന്നതും ഞങ്ങളാകണം എന്ന് ചൗണ്ടിയുടെ നിലപാടല്ലേ ഈ കേന്ദ്രമെടുത്തത്? നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ 5 മണിക്കൂർ നേരം പൊളിറ്റിക്കൽ ക്ലിയറൻസ് അതിനുവേണ്ടി കാത്തിരുന്ന് കിട്ടാതെ മടങ്ങി വന്നപ്പോൾ നാണം കെട്ടതും മാനം കെട്ടതും സംസ്ഥാന സർക്കാരല്ല, കേരളീയരല്ല, കേന്ദ്ര സർക്കാരാണ്. അവരുടെ പിന്നടി ശിങ്കടികളായിട്ടുള്ള പഴയ സ്വാഹമന്ത്രിയില്ലേ വാഴ, പിന്നെ പുതിയ സഹമന്ത്രിയുണ്ട് സ്വാഹമന്ത്രി കോഴി, വാഴയും കോഴിയും, അവരടക്കമുള്ളവരാണ് തലതാത്തേണ്ടത്. കാരണം ശ്രീമതി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാൻ ഒരുമ്പെട്ടത് ഉല്ലാസയാത്രയ്ക്കായിരുന്നില്ല. ഇതത്രയും കേരളീയർ നന്നായിട്ട് മനസ്സിലാക്കേണ്ടെന്ന് ഈ ഊശാമ്പികൾ മനസ്സിലാക്കിയാൽ നല്ലത്. എല്ലാം കഴിഞ്ഞു, മൃതദേഹങ്ങൾ ഇവിടെ വന്നു, അത് ഏറ്റുവാങ്ങി, സംസ്ഥാന ബഹുമതി ഗാർഡ് ഓഫ് ഓണർ നൽകി, മുഖ്യമന്ത്രി അവിടെ റീത്ത് വയ്ക്കുന്നു. അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളുടെ റീത്തല്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അത് ഉമ്മൻചാണ്ടിയല്ല, അത് അച്യുതാനന്ദനല്ല, അത് പിണറായിയല്ല. ആ സ്ഥാനത്തിരിക്കുമ്പോൾ ആ പേരുപയോഗിക്കുന്നത് മാത്രം. ആ സ്ഥാനത്തിനാണ് മഹിമ. നാളെ പിണറായി വിജയൻ ആ സ്ഥാനത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിക്ക് നമുക്ക് ഒരു ബഹുജന സ്വഭാവം. ഇതിപ്പോ അദ്ദേഹം റീത്ത് വെച്ചത് അത് കേരളയിൽ മൊത്തം റീത്ത് വെക്കുന്നതിന് തുല്യമാണ് പ്രതീകമായിട്ട്. അദ്ദേഹം അത് ചെയ്തു. ഓരോ ആ മൃതദേഹം വഹിച്ചു കൊണ്ടുവന്നിട്ടുള്ള ബോക്സ് അതിനെ ഓരോന്നിനും മാറി മാറി റീത്ത് വെച്ചു. എല്ലാത്തിനും കൂടി ഒരു റീത്തല്ല വെച്ചത്. അതിൻ്റെ പിന്നാലെ ഈ വാഴയും കോഴിയും രണ്ട് സ്വാഹകളും, കാമുകി കൊടുക്കുന്നൊരു പൂവില്ലേ, ചുവന്നൊരു റോസാപ്പൂവ്, നീളമുള്ള തണ്ടൊക്കെയായിട്ട്, അതും കൊണ്ടുവന്നിരിക്കുന്നു. തീർത്തും അവഹേളനാത്മകമായിരുന്നു ആ പ്രവൃത്തി, തീർത്തും അവഹേളനാത്മകം. അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. മൃതദേഹങ്ങൾ നിരനിരയായിട്ട് കിടക്കുമ്പോൾ അവിടെയും ഈ കോഴി മന്ത്രിയുടെയും വാഴ മന്ത്രിയുടെയും കോഴിയുടെയും വാഴയുടെയും രാഷ്ട്രീയ കോമാളി വേഷം. ഏതായാലും അവർ കാണിക്കുന്ന ആ പോക്കണക്കേട് അതാരും കണ്ടതായിട്ട് ഭാവിച്ചില്ല. അതേസമയത്ത് നോക്കുക, പ്രതിപക്ഷത്തുള്ള ആളുകൾ, VD Satheesan അവർകൾ, പ്രതിപക്ഷത്തുള്ള പല ആൾക്കാരും വന്നിരുന്നു അവിടെ. ആ പ്രതിപക്ഷത്ത് വന്ന ആളുകൾ അവരെത്രയോ മിതത്വം പാലിച്ചു. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് അവർ ശ്രമിച്ചില്ല. അവരാ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി. അത് രാഷ്ട്രീയം കളിക്കാനുള്ള സാഹചര്യമല്ല, സെൽഫ് പ്രൊജക്ഷന് വേണ്ടുന്ന സാഹചര്യമല്ല. ഈ ചെമ്പുകോഴി പിണറായി വിജയൻ അവർകളെ കണ്ട സമയത്ത് ഒന്ന് വിഷ് ചെയ്യാൻ നോക്കി, അങ്ങനെ കണ്ട ഭാവം നടിച്ചില്ല.
അതേസമയത്ത് തമിഴ്നാട്ടിൽ നിന്നൊരു മന്ത്രി വന്നിരുന്നു. എന്തൊരു മര്യാദ, എന്തൊരു മാന്യത. ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ പുറകിൽ ഒരു നിഴല് പോലെ അദ്ദേഹം നിന്നത്, അതതിന്റെ മര്യാദയാണത്. അത് സ്റ്റാലിൻ വന്നാലും അത് ചെയ്യും. പക്ഷേ പണ്ടത്തെ കൊല്ലം ശങ്കറിന്റെ, അല്ലെങ്കിൽ ഓച്ചിറ വേലുക്കുട്ടിയുടെ, അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതരുടെ, അല്ലെങ്കിൽ അഗസ്റ്റിൻ ജോസഫ് യേശുദാസിന്റെ അച്ഛൻ, അവർക്കുണ്ടായിരുന്ന രാജാപ്പാട്ട് വേഷങ്ങളുടെ പോലെ കയ്യിൽ 11 വിരലിലും, ഒരു കയ്യിൽ 11 വിരല്, 12 വിരലിൽ മോതിരയിട്ട് രാജാപ്പാട്ട് വേഷവും കെട്ടി, കോമാളി വേഷവും കെട്ടിയിട്ട് അവിടെ വന്ന് ഈ കോഴിമന്ത്രി സ്വാഹ അയാൾ സീമനെ കണ്ടപ്പോൾ ഇങ്ങനൊന്ന് കാണിക്കാൻ നോക്കി സ്റ്റൈല്. കണ്ട ഭാവം നടിച്ചില്ല, ആ നാട്ടുകാരും കണ്ട ഭാവം നടിച്ചില്ല, പോലീസുകാരും കണ്ട ഭാവം നടിച്ചില്ല. എവിടെയും ഞാണ്ട് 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 പറഞ്ഞ് മുമ്പിൽ കയറി നിന്ന് നാണം കെടുന്നൊരവസ്ഥ. ഇത്രയായിട്ട് പോലും തടി വെച്ചു, ഉയരം വെച്ചു. എന്നിട്ട് സ്വാമി ചിന്മയാനന്ദ പറഞ്ഞ മൊസ്റ്റാഷ് ചില്ലറ വലിയ താടിയുണ്ട്, മുടിയുണ്ട്, മീശയുണ്ട്, കാര്യമില്ല, ഉള്ളു കിളുന്താണ്. BJPക്കാരൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ കെട്ടുന്ന കോമാളി വേഷത്തിന്റെ അല്പത്വം കേരളീയർ നന്നായിട്ട് അറിയുന്നുണ്ട്. കേരളത്തിലെല്ലാവരും 10ാം ക്ലാസ് പഠിച്ചവരാ, പത്രം വായിക്കുന്നവരാ, TV കാണുന്നവരാ. ലോകത്തിലുള്ള ഏത് രാജ്യത്തിന്റെയും പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ അവർക്കറിയാം, അവരെ പെരുമാറ്റ ശീലങ്ങളറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കുവൈറ്റ് പ്രശ്നത്തിൽ തുടക്കം മുതൽ അവസാനം വരെ BJPക്കാരും കേന്ദ്ര സർക്കാരും കാണിച്ചത് അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്, ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റാണ് കാണിച്ചത്. കൃത്യമായിട്ട് പറഞ്ഞാൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവർ കാണിച്ചത് ഭൂലോക ചെറ്റത്തരം, ഭൂലോക ചെറ്റത്തരം അതാണ് അവർ കാണിച്ചത്. അഥവാ അത് കാണിക്കാനേ അവർക്ക് കഴിയൂ, അത് കാണിക്കാനേ അവർക്ക് കഴിയുള്ളൂ. പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെന്റിന്റെ ശങ്കിടികളായിട്ടുള്ള വാഴയ്ക്കും കോഴിക്കും ഭൂലോക ചെറ്റത്തരമല്ലാതെ എന്താ കാണിക്കാൻ കഴിയുക? അവരുടെ രക്തത്തിൽ അതല്ലേ ഉള്ളൂ. നമസ്കാരം.